Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
സ്വർണ്ണവില കേട്ട് ഞെട്ടിയോ? എന്നാൽ എല്ലാവർക്കും സ്വർണം വാങ്ങാം. തൂബ ജ്വല്ലറി അവതരിപ്പിക്കുന്നു ലൈറ്റ് വെയ്റ്റ് കളക്ഷനുകൾ, അതിമനോഹരമായ ഡിസൈനുകൾ. 1 ഗ്രാം മുതൽ നെക്ലസുകൾ, ബ്രേസ്ലെറ്റുകൾ, റിങ്ങുകൾ. മിതമായ പണിക്കൂലിയും ആയുഷ്കാല മെയിന്റനൻസ് സപ്പോർട്ടും. ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തൂബ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
വാർത്തകൾ വിശദമായി.
malappuram ജില്ലാ ലീഗൽ സർവീസസ് അതോറിറ്റിയുടെ നേതൃത്വത്തിൽ എന്റെ സ്വപ്നം ലഹരിമുക്തം എന്റെ ഗ്രാമം എന്ന ക്യാമ്പയിനിന്റെ ഭാഗമായി ലഹരി വിരുദ്ധ മനുഷ്യച്ചങ്ങല തീർത്തു. ചടങ്ങ് കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്തു.
സമീപകാലത്തുണ്ടായിട്ടുള്ള ഇത്തരം അക്രമ സംഭവങ്ങൾ സമൂഹം വളരെ പ്രാധാന്യത്തോടെ അതെടുക്കുകയും ഇനിയും അത്തരത്തിലുള്ള സംഭവങ്ങൾ ഇല്ലാതിരിക്കാനുള്ള വലിയ ശ്രമം നടത്തേണ്ടതുണ്ട്. അതീവ ഗുരുതരമായിട്ടുള്ളൊരു വിഷയത്തെയാണ് നമ്മൾ നേരിടാൻ പോകുന്നെന്നുള്ള കൃത്യമായ ബോധ്യം ഈ സർക്കാരിനുണ്ട്. ഇതിൽ ഇത്തരം കുറ്റകൃത്യങ്ങളെ തടയാൻ എല്ലാ നിയമ നടപടികളും കൈക്കൊള്ളാൻ ആണ് ഗവൺമെന്റ് തീരുമാനിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ പൊതു സമൂഹത്തിൻ്റെ പൂർണ്ണമായിട്ടുള്ള പിന്തുണയോടുകൂടി ശക്തമായിട്ടുള്ള മയക്കുമരുന്നിനെതിരായിട്ടുള്ള ക്യാമ്പയിനുകൾ എല്ലാ ഗ്രാമങ്ങളിലും നടക്കേണ്ടതുണ്ട്, എല്ലാ വാർഡുകളിലും നടക്കേണ്ടതുണ്ട്, എല്ലാ വിദ്യാലയങ്ങളിലും നടക്കേണ്ടതുണ്ട്. അപ്പോൾ ഇതിന് ഉതകുന്ന രീതിയിലാണ് നമ്മൾ സംസ്ഥാനത്തെ എല്ലാ ഗ്രാമപഞ്ചായത്തുകളെയും മറ്റുള്ള വകുപ്പുകളെ ബന്ധപ്പെട്ട സ്ഥാപനങ്ങളെയും കോത്തിണക്കിക്കൊണ്ട് ശക്തമായൊരു പരിപാടി ഗവൺമെൻറ് നടത്തി. ഇന്ന് malappuram ജില്ലാ ലീഗൽ സർവീസ് സൊസൈറ്റി അതോറിറ്റി, എനിക്ക് തോന്നുന്നു സംസ്ഥാനത്ത് തന്നെ മറ്റൊരു അതോറിറ്റിയും ഇത്തരത്തിലൊരു പരിപാടി സംഘടിപ്പിച്ചിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഏറ്റവും അഭിനന്ദനം അർഹിക്കുന്ന ഒരു പരിപാടിക്കാണ് നമ്മൾ നേതൃത്വം നൽകുന്നത്. കുട്ടികളിലെ അക്രമോത്സുകമായ ഒരു രീതി അതിന്ന് ലോകമാകെ ചർച്ച ചെയ്യപ്പെടുന്നൊരവസ്ഥയിലേക്ക് പോയിട്ടുണ്ട് നമ്മുടെ കേരളത്തിലെ ഈ ഒരു നിരവധിയായിട്ടുണ്ടായിട്ടുള്ള സംഭവങ്ങൾ. അപ്പോൾ ഇതൊരു ആഗോള പ്രതിഭാസമായി പറയുന്ന ആളുകളൊക്കെ ഉണ്ട്. പക്ഷേ നമ്മളെ സംബന്ധിച്ചോളം കേരളത്തിൽ നിരവധിയായ കാര്യങ്ങളിൽ നമ്മൾ മാതൃക സൃഷ്ടിച്ചവരാണ്. നമ്മുടെ ജനങ്ങളുടെ കൂട്ടായ്മ നിരവധി ആയ കാര്യങ്ങൾക്ക് പരിഹാരം കണ്ടെത്തിയവരാണ്. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു ഗുരുതരമായ പ്രശ്നത്തിന് പരിഹാരം കാണാൻ നമുക്ക് ഒന്നിച്ചു നിൽക്കാൻ കഴിയണം. ശക്തമായിട്ടുള്ള പ്രചരണത്തിലൂടെ, ആവശ്യമാണെങ്കിൽ അത് പോലീസിൻ്റെയും എക്സൈസിൻ്റെയും ഒക്കെ തന്നെ സഹായത്തോടു കൂടി നിയമപരമായിട്ടുള്ള ഇടപാടുകളും നടത്തി പൂർണ്ണമായും ലഹരിയിൽ നിന്ന് നമ്മുടെ പുതിയ തലമുറയെ മുക്തമാക്കാനുള്ള എല്ലാ പദ്ധതികളും ആവിഷ്കരിക്കുന്നു.
malappuram സിവിൽ സ്റ്റേഷൻ സമീപത്ത് നടന്ന പരിപാടിയിൽ നൂറുകണക്കിന് ആളുകൾ മനുഷ്യച്ചങ്ങലയിൽ അണിനിരന്നു. ലഹരി നിർമ്മാർജ്ജനം ലക്ഷ്യമിട്ടുകൊണ്ട് ഒക്ടോബർ 2 വരെ നീണ്ടു നിൽക്കുന്ന ക്യാമ്പയിനാണ് തുടക്കം കുറിച്ചിരിക്കുന്നത്. അഭിഭാഷകർ, അഭിഭാഷക ക്ലർക്കുമാർ, ബാർ അസോസിയേഷൻ അംഗങ്ങൾ, paralegal volunteers, NSS, SPC, trauma care എന്നിവർ മനുഷ്യച്ചങ്ങലയിൽ അണിനിരന്നു. പ്രിയദർശിനി ആർട്സ് ആൻഡ് സയൻസ് കോളേജിന്റെ തീം ഡാൻസും എളയൂർ MAO college of arts and സയൻസിന്റെ മൈമും ശ്രദ്ധേയമായി. ജില്ലാ legal services authority chairman K Sanilkumar ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. സിവിൽ ജഡ്ജ് അരുൺ സ്വാഗതം പറഞ്ഞു. MLA-മാരായ പി ഉബൈദുള്ള, TV Ibrahim, P Nandakumar, ജില്ലാ കളക്ടർ VR Vinod, Syed Sadiq Ali Shihab Thangal, Swami Jitatmananda, ജില്ലാ മെഡിക്കൽ ഓഫീസർ R Renuka തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു. News desk, Malappuram.